ബിഹാർ തിരഞ്ഞെടുപ്പിലെ ഏറ്റവും ശ്രദ്ധേയമായ സംഭവ വികാസങ്ങളിലൊന്ന് മൈഥിലി താക്കൂറിന്റെ വിജയമായിരുന്നു. കേവലം ആഴ്ചകൾക്ക് മുമ്പ് മാത്രം ബി ജെ പിയിൽ അംഗത്വമെടുത്ത ഈ ഇരുപത്തഞ്ചുകാരിയെ അലിനഗർ നിയമസഭാ മണ്ഡലത്തിൽ സ്റ്റാർ കാൻഡിഡേറ്റായാണ് ബി ജെ പി അവതരിപ്പിച്ചത്. Maithili Thakur R J D സ്ഥാനാർത്ഥി വിനോദ് മിശ്രയ്ക്കെതിരെ വ്യക്തമായ ഭൂരിപക്ഷത്തിൽ വിജയിച്ചതോടെ ഈ മണ്ഡലത്തിൽ ബി ജെ പി ചരിത്രം കുറിക്കുകയും ചെയ്തു. വിനോദ് മിശ്രയേക്കാൾ പതിനായിരത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് മൈഥിലി വിജയിച്ചത്. അലിനഗർ നിയമസഭാ സീറ്റിനെ സംബന്ധിച്ചിടത്തോളം ഈ വിജയം ഒരു നാഴികക്കല്ലാണ്. രണ്ടായിരത്തി എട്ടിൽ മണ്ഡലം രൂപീകൃതമായ ശേഷം ആദ്യമായാണ് ബി ജെ പിക്ക് ഇവിടെ നിന്ന് ഒരു എം എൽ എ ലഭിക്കുന്നത്. അങ്ങനെ മുസ്ലിം ഭൂരിപക്ഷമുള്ള അലിനഗറിൽ വിജയിക്കുന്ന ആദ്യ ബി ജെ പി സ്ഥാനാർത്ഥി എന്ന നേട്ടവും മൈഥിലിക്ക് സ്വന്തം. ഇൻസ്റ്റാഗ്രാമിൽ അറുപത്തിമൂന്ന് ലക്ഷത്തോളം ഫോളോവേഴ്സുള്ള മൈഥിലിയെ അലിനഗറിലെ ജനങ്ങളും പിന്തുടരുമെന്ന കൃത്യമായ കണക്കുകൂട്ടൽ ബി ജെ പിക്കുണ്ടായിരുന്നു. ബിഹാറിലെ നാടൻ പാട്ടുകളിലൂടെയും ഭജൻസിലൂടെയും റിയാലിറ്റി ഷോസിലൂടെയൊക്കെയുമാണ് മൈഥിലി ജനപ്രീതി നേടിയത്. ചെറുപ്പക്കാരുടെ വോട്ടിനായി ജൻസി സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കുക എന്ന ബി ജെ പിയുടെ തന്ത്രം വിജയിച്ചു. ബിഹാറിലെ ഏറ്റവും പ്രായം കുറഞ്ഞ എം എൽ എ എന്ന റെക്കോർഡ് മൈഥിലിയുടെ വിജയത്തിനൊപ്പം ചേരുകയും ചെയ്തു. ഇതിനു മുമ്പ് തേജസ്വി യാദവും തൗസീഫ് ആലവുമായിരുന്നു ഇത് പങ്കിട്ടിരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ രഘോപൂരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ ഇരുപത്തിയാറ് വയസ്സായിരുന്നു തേജസ്വിയുടെ പ്രായം. ഇതേ പ്രായത്തിൽ രണ്ടായിരത്തി അഞ്ചിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചാണ് തൗസീഫ് വിജയിച്ചത്. മൈഥിലിയുടെ ശക്തമായ ഡിജിറ്റൽ സാന്നിധ്യം യുവ വോട്ടർമാരെ സ്വാധീനിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചിട്ടുണ്ട്. സാംസ്കാരികപരമായ സ്വാധീനത്തിലൂടെയും സംസ്ഥാനത്തിന്റെ നാടൻ പാരമ്പര്യങ്ങളോടുള്ള ബന്ധം കൊണ്ടും ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ അവരെ നേരത്തെ സ്റ്റേറ്റ് ഐക്കൺ എന്ന നാമകരണം ചെയ്തിരുന്നു. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് യൂട്യൂബിൽ റിലീസ് ചെയ്ത രാമഭജൻ വീഡിയോകളിലൂടെയും മൈഥിലി താക്കൂറിന്റെ പ്രശസ്തി വർദ്ധിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗങ്ങൾ കേട്ട് പ്രചോദനം ഉൾക്കൊണ്ടാണ് താൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയതെന്നാണ് മൈഥിലി പറയുന്നത്. ജയിച്ചാലും തോറ്റാലും ബീഹാറിന് വേണ്ടി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും താക്കൂർ വ്യക്തമാക്കിയിരുന്നു. മൈഥിലിയുടെ രാഷ്ട്രീയ ക്യാമ്പയിൻ ശ്രദ്ധേയമായത് ചില സുപ്രധാന പ്രഖ്യാപനങ്ങളാലാണ്. അലിനഗറിന്റെ പേര് സീതാനഗർ എന്ന് പുനർനാമകരണം ചെയ്യുമെന്ന വാഗ്ദാനം അവർ നൽകിയിരുന്നു. അലിനഗറിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തും, സ്കൂളുകളിൽ പാഠ്യേതര പദ്ധതിയായി മധുബാനി പെയിന്റിംഗ് പഠിപ്പിക്കും, പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകും, തൊഴിൽരഹിതരായ യുവാക്കൾക്ക് ജോലി നൽകും തുടങ്ങിയ വാഗ്ദാനങ്ങളും മൈഥിലി മുന്നോട്ട് വെച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം മാധ്യമങ്ങളെ കാണുമ്പോഴുണ്ടായ ആദ്യ പ്രതികരണവും അലിനഗർ സീതാനഗർ ആക്കുമെന്നതായിരുന്നു. കൂടാതെ ബീഹാറിനെ സേവിക്കുക എന്ന വിശാലമായ ലക്ഷ്യത്തോടെയാണ് താൻ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചതെന്ന് അവർ വ്യക്തമാക്കി. ഇതിനിടെ തിരഞ്ഞെടുപ്പ് സമയത്ത് ഒരു വിവാദത്തിൽ മൈഥിലി അകപ്പെട്ടു. ബീഹാറികൾ ഏറെ ബഹുമാനത്തോടെ കാണുന്ന പാഗ് എന്ന തലപ്പാവ് ധരിച്ചുകൊണ്ട് മഖാന കഴിക്കുന്നതിന്റെ വീഡിയോ പുറത്തു വന്നതിനെ തുടർന്ന് വിമർശനമുയർന്നപ്പോൾ അവർക്ക് പരസ്യമായി മാപ്പ് പറയേണ്ടി വന്നു. പക്ഷേ അത് തിരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിച്ചില്ല. ഇന്ന് രാഷ്ട്രീയ രംഗത്ത് യുവാക്കളുടെ ഡിജിറ്റൽ സ്വാധീനം എത്രത്തോളം ശക്തമാണെന്നതിന്റെ വ്യക്തമായ സൂചനയാണ് മൈഥിലിയുടെ വിജയം നൽകുന്നത്. maithili thakur അലിനഗറിന്റെ വിധി മാത്രമല്ല, ബീഹാറിലെ യുവരാഷ്ട്രീയത്തിന്റെ ഭാവിയും കൂടിയാണ് ഇപ്പോൾ നിർവചിച്ചിരിക്കുന്നത്.